കാറ്റാംകവല അപകടവളവിൽ ആംബുലൻസ് ഡ്രൈവർമാർ പ്രതിഷേധ സൂചകമായി മനുഷ്യച്ചങ്ങല തീർത്തു.
This news is brought to you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കാറ്റാംകവല അപകടവളവിൽ ആംബുലൻസ് ഡ്രൈവർമാർ പ്രതിഷേധ സൂചകമായി മനുഷ്യച്ചങ്ങല തീർത്തു. നിരവധി അപകടങ്ങളുണ്ടായ കാറ്റാംകവല വളവിൽ കഴിഞ്ഞ ദിവസം അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനു മുൻപും കുഴൽക്കിണർ ലോറി, ഇരുചക്രവാഹനങ്ങൾ തുടങ്ങിയവ അപകടത്തിൽപ്പെട്ടിരുന്നു. റോഡിന്റെ നിർമ്മാണത്തിലെ അപാകതയാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. ഇതിൽ പ്രതിഷേധിച്ചും അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ആംബുലൻസ് ഡ്രൈവർമാർ പ്രതിഷേധ സൂചകമായി മനുഷ്യച്ചങ്ങല തീർത്തത്.
രീതിയുടെ പ്രതിഷ്ഠയുമാക്കിയ സാധാരണക്കാരുടെ പ്രതിനിധിയായ ശ്രീ കെ വി ഭാസ്കരൻ എന്ന
യോഗത്തിൽ സജി പ്ലാക്കൂട്ടത്തിൽ സ്വാഗതം പറഞ്ഞു. പി എസ് ജിതിൻ അധ്യക്ഷത വഹിച്ചു. Ambulance Owners and Drivers Association Kasaragod ജില്ലാ പ്രസിഡന്റ് ബിജോയ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ശക്തമായിട്ടൊരു പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തി, ഒരു പ്രതിഷേധ മനുഷ്യ ചങ്ങല ഇവിടെ തീർത്തുകൊണ്ട് ഇന്ന് ഈ നാടിനോട് ചേരുകയാണ്. കാരണം ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ അത് തന്നെയാണ്. ഇതാണ് പറയുന്നത്, ഇനി ഒരു ജീവൻ പൊലിയാൻ പാടില്ല, ഈ നാട് ഒരിക്കലും തേങ്ങി കരയാതിരിക്കട്ടെ എന്ന ഒരു മുദ്രാവാക്യമാണ് ഞങ്ങളിവിടെ ഉയർത്തുന്നത്. നഷ്ടപ്പെട്ടു, ബാക്കി കുറേ ആൾക്കാർക്ക് പരിക്ക് പറ്റി. അപ്പോൾ ആ പരിക്ക് പറ്റിയപ്പം എപ്പോഴും നമ്മളിവിടെ ഓടി വന്ന് ഈ ആശുപത്രിയെ കൊണ്ടുപോകുമ്പോൾ ഇപ്രാവശ്യം എനിക്കതിനെ മാനസികമായി ഒരുപാട് വിഷമമുണ്ടായി. വെച്ചാൽ എൻ്റെ വണ്ടിയിലേക്ക് ഒരു പേഷ്യൻറ്റിനെ കയറ്റുമ്പോൾ ആ പേഷ്യൻറ്റിനെ കയറ്റി കിടത്തി കഴിഞ്ഞപാടെ അയാളെ തിരിച്ചിറക്കിയിട്ട് വീണ്ടും റോഡിൽ കിടത്തുകയാണ്. കാരണം അതിനേക്കാൾ പരിക്ക് പറ്റിയ ആൾക്കാരെ കൊണ്ടുവരികയാണ്. അങ്ങനെ 2-3 വട്ടം അങ്ങനെ ചേഞ്ച് ആക്കിയിട്ടാണ് ഞാൻ സീരിയസ് ഉള്ള ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് പോയത്. പിന്നീട് ആ പേഷ്യൻറ്റിനെ പയ്യന്നൂർ എത്തിച്ച് പയ്യന്നൂരിൽ നിന്ന് മംഗലാപുരത്തെ കൊണ്ടുപോയി. അത് വളരെ സീരിയസ് ആയിട്ടൊരു വ്യക്തിയായിരുന്നു. അതുപോലെ ഇനി ഈ നാട്ടിൽ നമുക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ റോഡിൻ്റെ സേഫ്റ്റിയിലാണെങ്കിലും ഡ്രൈവർമാരുടെ ശ്രദ്ധ കൊടുക്കുന്നതിനാണെങ്കിലും ഗവൺമെൻറ് തലത്തിൽ, അധികാര തലത്തിൽ അല്ലെങ്കിൽ റോഡ് സേഫ്റ്റിയുടെ തലത്തിൽ നമുക്കൊരു ഒരു ബോർഡ് അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നമുക്കുണ്ടാകണം. എല്ലാ വിഭാഗത്തിലുള്ളവരും വന്ന് ഇതിനെക്കുറിച്ച് വിലയിരുത്തി പോകുന്നതല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. ഇതിനേക്കാളും ഭീകരമായിട്ടുള്ള റോഡുകളും കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ റോഡിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടായി. ഒന്നെങ്കിൽ വീതി കൂട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും അതിനുള്ള ഒരു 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 പ്രതിഫലം ഒരു ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിന് ഒരു നല്ല രീതിയിൽ ആ റോഡിൽ കൂടെ നമുക്ക് വാഹനം ഓടിച്ച് പോകാൻ സുരക്ഷിതമായിട്ടുള്ള നല്ലൊരു യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആംബുലൻസ് ഡ്രൈവർമാരെ പറ്റി അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഗവൺമെൻറ് തലത്തിലോ റോഡ് സേഫ്റ്റിയുടെ തലത്തിലോ അറിയിക്കാനുള്ള ഈ ഒരു പ്രതിഷേധ മനുഷ്യ ചങ്ങല തീർത്തുകൊണ്ട് ഞങ്ങൾ അറിയിക്കുകയാണ്.
C G Aneesh, Vipin Kozhichal, V K Faisal, P Nooruddeen, Aneesh Thomas, P S Satheesh, C M Nizam, K L Jithin എന്നിവർ പ്രസംഗിച്ചു. നാട്ടുകാർ, ജനപ്രതിനിധികൾ തുടങ്ങി ധാരാളം പേർ പങ്കെടുത്തു.
കാലങ്ങളായി, എത്രയോ വർഷങ്ങളായി ഈ റോഡിൻ്റെ പണി നടത്തിയിട്ട് ഇതിന് അശാസ്ത്രീയമായ രീതിയിലാണ് ഇത് ചെയ്തതെന്ന് അധികാരികളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടും ഇതിന് ഫിറ്റാണ് എന്ന രീതിയിൽ സർട്ടിഫിക്കറ്റുകൾ നൽകി മനുഷ്യരെ കബളിപ്പിച്ചുകൊണ്ട് ഓരോ ദിവസങ്ങളും ഇവിടെ പൊലിയുന്ന ജീവനുകൾ അല്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ നേരിൽ കണ്ടവരാണ് ഞങ്ങൾ. തീർച്ചയായും ഇങ്ങനെയുള്ള ഈ ഒരു സമരത്തിന് നാട്ടുകാരായ ഞങ്ങൾ ഏവരുടെയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ ഞാൻ ഇതിനെ വളരെയധികം വിഷമത്തോടെ.
അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തിയെ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.